ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എന്താ പറയുന്നത്, ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. അപ്പം കുറേ ആയി വിചാരിക്കണു ഒരു വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണമെന്ന്. സാധാരണ ഫുഡിൻ്റെയൊക്കെ വീഡിയോ അല്ലേ ഞാൻ ചെയ്യാറ്, പിന്നെ ഷോർട്സും ചെയ്യാറുണ്ട്. ഫുഡിൻ്റെ വീഡിയോ ആയാലും ഞാൻ കുറച്ചൊക്കെ ചെയ്തിട്ടുള്ളൂ. ഒരു മൂന്നോ നാലോ വീഡിയോ. ചാനൽ തുടങ്ങിയിട്ടിപ്പം മൂന്നോ നാലോ മാസമായെന്ന് തോന്നുന്നു. കുറേ നാളുകൊണ്ട് ചാനൽ തുടങ്ങണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ട് വന്നപ്പോൾ എനിക്ക് അതൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. എന്നാലിപ്പോഴും എത്ര ടേക്ക് എടുത്തിട്ടാണെന്നറിയോ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ ടേക്ക് എടുക്കുന്നില്ല, ഇതിൽ തന്നെ അങ്ങ് ഉറപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എനിക്കത് യൂസ് ചെയ്തിട്ട് 100% എനിക്കത് വർക്കിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അത് എന്നെ പോലുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്കൂടെ ഒന്ന് useful ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പം എൻ്റെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം വീഡിയോസിലോട്ട് പോകാം നമുക്ക്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സിറം ഇതാണ് കേട്ടോ. ലോറിയൽ പാരീസിൻ്റെ ഗ്ലൈക്കോളിക് ബ്രൈറ്റനിങ് സിറമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് എന്ന് പറയുന്നത് എനിക്ക് 100% ഈ സിറം യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മാമാർത്ത്, ഗുഡ് വൈബ്സ്, അതുപോലെ തന്നെ എന്താ നമ്മുടെ ഡേം ഡോക്കൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് വലിയ റിസൾട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഞാനൊരു 1 വീക്ക് യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ പറയും നമ്മളൊരു സിറം ഒരു 3 മന്തൊക്കെ യൂസ് ചെയ്യണമെന്ന്. പക്ഷേ എനിക്കങ്ങനെയല്ല, ഇത് തേച്ചിട്ട് തന്നെ എനിക്ക് ഒരു 1 വീക്കിനുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നേ. അപ്പം അവളുടെ കല്യാണം ആയതുകൊണ്ട് തന്നെ എനിക്ക് സ്കിന്നൊക്കെ ഒരുപാട് ഡാമേജ് വന്നിരിക്കുമായിരുന്നു. കാരണം വെയിലൊക്കെ കൊണ്ട് മൊത്തത്തിലെന്ന് വെച്ചാൽ സ്കിന്ന് നല്ല ടാൻ അടിക്കുകയും പിന്നെ ഇവിടെയൊക്കെ എന്തോ ഒരു കറുത്ത കറുത്ത ഇപ്പോഴും ഉണ്ട് എനിക്ക് ആ കറുത്ത കുത്തുകൾ. പക്ഷെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഈ സിറം യൂസ് ചെയ്തതിൽ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ടുണ്ട്, എനിക്കൊരു നല്ലൊരു സിറം കിട്ടണം എന്ന് പറഞ്ഞ് ഒരുപാട് സെർച്ച് ചെയ്തായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ എല്ലാം ഡേം ഡോക്ക് അല്ലെങ്കിൽ മാമാർത്ത് അങ്ങനെ ഒരുപാട് വേറെ വേറെ സിറങ്ങളാണ് വന്നത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഒരു ഷോപ്പിൽ പോയപ്പം ഈ സിറം കണ്ടപ്പോൾ ഞാൻ ഇതിൻ്റെ റിവ്യൂ ഒന്ന് യൂട്യൂബിൽ നോക്കിയതാണ്. പക്ഷേ അതിന് ഒരുപാട് റിവ്യൂ ഒന്നും ഞാൻ കണ്ടില്ല. എന്തായാലും ഇത് മേടിച്ചൊന്ന് യൂസ് ചെയ്യാമെന്നും പറഞ്ഞ് ഞാൻ പർപ്പിളിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതിപ്പം ഫസ്റ്റ് ബോട്ടിലാണ്, രണ്ടാമത്തെ ബോട്ടിലുണ്ട്, അത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ടൊരു 2 മാസമായി. കാരണം ഞാനങ്ങനെ എന്നും തേക്കാറില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് തേക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും.
ഷനാ ബേബി എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ വേറെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഗുഡ് വൈബ്സിൻ്റെ anti blemish glow foaming face വാഷാണ് കേട്ടോ. ഇതാണ് ഞാൻ പിന്നെ വേറൊരു പ്രോഡക്റ്റായിട്ട് use ചെയ്യുന്നത്. ഇതും കുഴപ്പമില്ല, നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. മാറിയിരിക്കണോ താൻ? തനിക്ക് വേണോ? അപ്പോൾ ഇത് നല്ലൊരു പ്രോഡക്റ്റ് തന്നെ കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഇത് പർപ്പിളിൽ നിന്ന് എനിക്ക് ഓഫറിന് കിട്ടിയതാണ്. ഇതും ഇത് ഒരു ടോണറ്, പിന്നെ ദാണ്ട ഇത് ക്ലെൻസിങ്ങിൻ്റെതും, ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനം തന്നെയാണ്. മാറിപ്പോവച്ചേ. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ്, ഞാൻ സിറം യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഫേസ് വാഷ് ഇടും. അത് കഴിഞ്ഞിട്ട് ടോണർ ഇടും. ക്ലെൻസ് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, ക്ലെൻസർ ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പം യൂസ് ചെയ്യാറില്ലെന്ന് പറഞ്ഞാൽ ചെയ്യും, ചില ടൈമിലൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഇതും ചെയ്യും. ഇത് ചെയ്ത് ഈ ടോണർ യൂസ് ചെയ്തിട്ട് ഞാൻ എന്താ ചെയ്യുന്നത്, ടോണർ യൂസ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ ഇടും. പിന്നെ മോയ്സ്ചറൈസർ ഇവളെടുത്ത് എവിടെയോ കൊണ്ട് കളഞ്ഞത്. ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ എന്നാൽ മാമാർത്തിൻ്റെ ആണേ. മാമാർത്തിൻ്റെ ഞാനിപ്പം നൈറ്റൊക്കെ ഒരു മാരേജിന് ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ, തരുന്നില്ല കാശോളൂ, മാരേജ് ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ഈ സിറവും നമ്മുടെ മാമാർത്തിൻ്റെ മോയ്സ്ചറൈസറും ഇട്ടിട്ടാട്ടോ പോകണം. അപ്പം നല്ല സ്കിന്നെന്ന് വെച്ചാൽ നല്ലൊരു ഗ്ലോ തോന്നിക്കും, ഒരു ഗ്ലോ തോന്നിക്കും കേട്ടോ. വേറെ നമുക്ക് ഫൗണ്ടേഷനോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ സിറത്തിന് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ്. സിറവും തന്നെ അതുപോലെ തന്നെ മാമാർത്തിൻ്റെതും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് മാമാർത്തിൻ്റെ തന്നെ കേട്ടോ. അപ്പം ഞാൻ അതും മാമാർത്തിൻ്റെ മോയ്സ്ചറൈസറും ഈ സിറവുമാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എനിക്ക് 100% വർക്കായിട്ടുള്ളൊരു സിറം തന്നെയാണ്. ഞാൻ പർപ്പിളിൽ നിന്നാണ് കേട്ടോ. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ, എനിക്ക് കൂടുതലായിട്ട് അങ്ങനെ എന്താ പറഞ്ഞു തരേണ്ട അറിയത്തില്ല. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് 100% വർക്കായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഫസ്റ്റ് എൻ്റെ സ്കിൻ കെയർ വീഡിയോയും കൂടെയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും പുതിയ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Tata, bye.